ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. safety pin നമ്മുടെ സാരി സെക്യൂർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഇത് വെച്ചിട്ട് മറ്റ് പല ഉപയോഗങ്ങളും ഉണ്ട്. അപ്പോൾ ആ hacks ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഹാക്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യൂസ് ചെയ്യുന്ന പേഴ്സിന്റെയോ അല്ലെങ്കിൽ ബാഗിന്റെയോ ഒക്കെ സിപ്പിന് മുകളിലുള്ള ആ ഒരു പുള്ള് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചെയ്യാൻ പറ്റുന്നത് ഒരു safety pin എടുക്കുക. എന്നിട്ട് safety pin ഓപ്പൺ ചെയ്തതിന് ശേഷം ആ സ്ലൈഡറിൽ ഇങ്ങനെ കുത്തി വെച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഇത് ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും ഒക്കെ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഹാക്ക്. ഇനി നമുക്ക് safety pin വെച്ചിട്ടുള്ള അടുത്ത ഹാക്ക് എന്താണെന്ന് നോക്കാം. നമ്മൾ യൂസ് ചെയ്യാതിരിക്കുന്ന പില്ലോ കവർ ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു ഏപ്രൺ ഉണ്ടാക്കിയെടുക്കാം. പില്ലോ കവർ ഇതുപോലെ ഇട്ടതിന് ശേഷം മുകളിലത്തെ രണ്ട് കോർണറുകളും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കണം. ഇങ്ങനെ രണ്ട് കോർണറുകളും മടക്കിയതിന് ശേഷം താഴ്ഭാഗത്തായിട്ട് ഓരോ safety pin വെച്ചിട്ട് അത് സെക്യൂർ ചെയ്യണം. safety pin ഇതുപോലെ കുത്തി വെച്ചതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യാത്ത റോപ്പ് ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇതിന്റെ ഉള്ളിലൂടെ അത് പുറത്തേക്കെടുക്കണം. ഞാൻ ഈ കാണിക്കുന്ന രീതി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. ഇത് ഇങ്ങനെ പുറത്തേക്കെടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ രണ്ട് ഭാഗത്തൂടെ ഈ റോപ്പ് പുറത്തേക്കെടുത്തതിന് ശേഷം മുകളിലേക്ക് നമ്മൾ വെച്ചിട്ടുള്ള ആ റോപ്പും അതുപോലെ മുകളിലത്തെ ആ ഭാഗം കൂടി ഒരുമിച്ച് വെച്ചിട്ട് അടുത്ത ഒരു safety pin വെച്ചിട്ട് നന്നായിട്ട് സെക്യൂർ ചെയ്ത് വെക്കുക. അങ്ങനെ അടുത്ത വശത്തും അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഏപ്രൺ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. 4 safety pin വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാതിരിക്കുന്ന പില്ലോ കവർ വെച്ച് ഇങ്ങനെ ഏപ്രൺ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ രീതിക്ക് ഇത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ രണ്ട് സൈഡിലായിട്ടും safety pin വെച്ചിട്ട് റോപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് അത് ടൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത ഹാക്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ യൂസ് ചെയ്യാതിരിക്കുന്ന കീ ഒക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ ചിതറി ഇട്ടേക്കാതെ നമുക്ക് ഒരു safety pin എടുത്തിട്ട് ഈ കീ എല്ലാം കൂടി ഈ സേഫ്റ്റി പിന്നിന് ഉള്ളിലേക്ക് വെച്ചിട്ട് അത് ക്ലോസ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം കീ ഒന്നും ഇങ്ങനെ ചിതറിക്കിടക്കില്ല, സേഫായിട്ട് ഒരിടത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇനി പലർക്കും ബില്ലുകൾ സൂക്ഷിച്ച് വെക്കുന്ന ഒരു ശീലം ഉണ്ടായിരിക്കും. അപ്പോൾ ബില്ലുകളും ഇതുപോലെ ഇങ്ങനെ ചിതറി ഇട്ടേക്കാതെ ഒരു safety pin എടുത്തതിന് ശേഷം നമ്മൾ ഇത് ഇങ്ങനെ കുത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ബില്ലുകളും നമുക്ക് ഒരുമിച്ച് വെക്കാൻ പറ്റും, ചിതറിക്കിടക്കില്ല, എല്ലാം നമുക്ക് സേഫായിട്ട് ഒരിടത്ത് സൂക്ഷിച്ച് വയ്ക്കാം.
യാത്ര പോകുന്ന സമയത്തൊക്കെ നമ്മൾ ഇതുപോലത്തെ ഒരു ബാഗ് കൊണ്ടുപോകും അല്ലേ? അപ്പോൾ ഇതിനുള്ളിലെ വസ്തുക്കൾ കുറച്ചുകൂടി സേഫാക്കി നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു safety pin ഹാക്കുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ സിപ്പുകൾ നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം ഒരു safety pin വെച്ചിട്ട് ഈ രണ്ട് സിപ്പുകളുടെയും ആ ഇടയിലുള്ള ആ ഹോളിൽ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബാഗ് പെട്ടെന്നൊന്നും തുറന്നു വരില്ല. നമുക്ക് ഇതിനുള്ളിലെ വസ്തുക്കൾ കുറച്ചുകൂടി സേഫാക്കി വെക്കാൻ പറ്റുന്നതാണ്. അടുത്ത ഹാക്ക് എന്താണെന്ന് വെച്ചാൽ ഹുഡിയുടെയോ അണ്ടർസ്കേർട്ടിൻ്റെയോ ഒക്കെ റോപ്പ് നമുക്ക് അതിനുള്ളിലേക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ഒരു റോപ്പ് എടുക്കുക. അതിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ safety pin കുത്തി വെച്ചിട്ട് അത് ക്ലോസ് ചെയ്തിട്ട് ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇടാവുന്നതാണ്. ഈസി ആയിട്ട് നമുക്കത് ഈ ഒരു രീതിക്ക് പുറത്തെടുക്കാവുന്നതാണ്. അടുത്ത ഹാക്ക് എന്താണെന്ന് വെച്ചാൽ റബ്ബർ ബാൻഡൊക്കെ ഇതുപോലെ ചിതറിക്കിടക്കാതെ ഒരുമിച്ചെടുത്ത് വയ്ക്കുന്നത് എങ്ങനെയാണെന്നാണ്. അതിനും safety pin തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒരു safety pin എടുക്കുക, അതിലേക്ക് ഈ റബ്ബർ ബാൻഡെല്ലാം ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇട്ടതിന് ശേഷം ഇത് ക്ലോസ് ചെയ്ത് വെക്കാവുന്നതാണ്. നെക്സ്റ്റ് ഹാക്ക് എന്താണെന്ന് വെച്ചാൽ സാരി ഉടുക്കുന്നവർ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. സാരി ഉടുക്കുന്ന സമയത്ത് നമ്മൾ safety pin ഉപയോഗിച്ചിട്ട് സെക്യൂർ ചെയ്ത് വെക്കും. അതിന് ശേഷം ഇത് തിരിച്ചെടുക്കുമ്പോൾ സേഫ്റ്റി പിന്നിൻ്റെ എൻഡ് കൊണ്ടിട്ട് സാരി ഡാമേജ് ആവാറുണ്ട്. ആ പ്രശ്നം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മുത്തെടുക്കുക. എന്നിട്ട് സേഫ്റ്റി പിന്നിൽ ഇതുപോലെ ഇട്ടതിന് ശേഷം പിന്നെ സാരിയിൽ ഇത് കുത്തുകയാണെന്നുണ്ടെങ്കിൽ സാരി ആ സേഫ്റ്റി പിന്നിൻ്റെ എൻഡിൽ കുടുങ്ങിയിട്ട് ഡാമേജ് ഒന്നും ഉണ്ടാവില്ല. ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അടുത്ത ഹാക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു സർക്കിൾ വരയ്ക്കണമെന്നിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കയ്യിൽ കോമ്പസോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടൊരു ഷേപ്പൊന്നും നമുക്ക് കിട്ടില്ല, സർക്കിൾ ഷേപ്പൊന്നും കിട്ടില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് രണ്ട് പെൻസിലോ അല്ലെങ്കിൽ പേനയോ എടുക്കുക, അതിൻ്റെ ഒപ്പം ഒരു safety pin കൂടി എടുക്കുക. എന്നിട്ട് സേഫ്റ്റി പിന്നിൻ്റെ എൻഡിലായിട്ട് ഒരു പെൻസിലോ പേനയോ ദേ ഈ ഒരു രീതിക്ക് ഇങ്ങനെ കുത്തി വയ്ക്കുക. ഇനി സേഫ്റ്റി പിന്നിൻ്റെ അടുത്ത എൻഡിലായിട്ട് മറ്റൊരു പെൻസിൽ വെച്ചിട്ട് അത് മൂവ് ചെയ്യിക്കുക. കറക്റ്റായിട്ടുള്ള ഒരു സർക്കിൾ ഷേപ്പ് തന്നെ കിട്ടുന്നതായിരിക്കും, കറക്റ്റ് ഷേപ്പായിരിക്കും. അങ്ങനെ ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും hacks ആണുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. കണ്ടില്ലേ, കറക്റ്റ് ഷേപ്പായില്ലേ? അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.